Breathing of God. ദൈവത്തെ കണ്ടെത്തുവാനും ദൈവത്തിലായി തീരുവാനും അനുഗ്രഹം പ്രാപിക്കാനുമായി ജീവിതം ഒരു നന്മയുള്ളതായി തീരുവാനായി മനുഷ്യൻ എന്തുമാത്രം കഠിനമായ യാതനകളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാലും അങ്ങേയറ്റം പരാജയപ്പെട്ട് കഴിഞ്ഞ ശേഷമായിരിക്കാം പലപ്പോഴും പലരും ദൈവത്തെ കണ്ടെത്തുന്നത് തന്നെ. ആ ദൈവത്തെ മനസ്സിലാക്കി കഴിഞ്ഞ ശേഷം, അല്ലെ അനുഭവിച്ചറിഞ്ഞതിന് ശേഷം ഇവരുടെ ജീവിതം അത്ഭുതപൂർവമായി പുരോഗതി പ്രാപിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അപ്പോഴത്തേക്കും ജീവിതത്തിൻ്റെ ഒരു സ്റ്റേജ് കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ആദ്യമായി ഒരു മനുഷ്യൻ ധ്യാനത്തിലിരിക്കുമ്പോൾ അയാൾ ദൈവത്തെ അനുഭവിച്ചറിയാനായി തുടങ്ങുക. കുറച്ച് ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ശേഷം തന്നിൽ തന്നെ വസിക്കുന്ന ദൈവത്തെയാണ് അവൻ അനുഭവിച്ച് അറിയുന്നത്. അപ്പോഴാണ് തിരിച്ചറിയുന്നത്, ഇത്രയേറെ ഞാൻ ഓടിയിട്ടും എനിക്കിപ്പോഴാണല്ലോ യഥാർത്ഥമായ ഫലം കിട്ടിയത് എന്നുള്ള തിരിച്ചറിവിലേക്ക് കടന്നു വരുന്നത്. അപ്പം നമ്മൾ തമ്മിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ ഇതിനു മുമ്പ് കണ്ട്, അങ്ങനെ കണ്ടെത്തിയ ആ ദൈവത്തെ, ആ ആ ജീവാത്മാവിനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്കൊരു സ്ഥലമോ സാഹചര്യമോ സ്വസ്ഥതയുള്ള ഒരു സംഭവം നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. കാരണം നമ്മൾ വളരെയധികം ടെൻഷനിലാണ്. അത് നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മയ്ക്ക് നന്ദി പറയുക എന്നുള്ളതാണ്. നമ്മുടെ അവസ്ഥ എന്തുമാകട്ടെ, എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കാനാണ് ദൈവം നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ സൃഷ്ടാവ് എന്ത് പറഞ്ഞു അത് ചെയ്യുക എന്നതാണ് നമ്മുടെ ആദ്യ പടി. അപ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഏതാനും ദിവസങ്ങളിങ്ങനെ ചെലവഴിക്കണം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായി മാറുന്നത്. നമുക്ക് നമ്മുടെ പ്രതിസന്ധിയെ അതിജീവിക്കാൻ തക്ക വിധമായ ഒരു മാനസിക ശക്തി ലഭിക്കുന്നത് പോലെ തോന്നും. ആ തോന്നൽ ഉളവാകുമ്പോൾ തന്നെ ധ്യാനത്തിലേക്ക് നമുക്ക് കടക്കാനായി പറ്റും. അത് വീടിനുള്ളിൽ വെച്ചാകാം, യാത്രയിലാകാം, ജോലി ചെയ്യുമ്പോഴാകാം, ഉറങ്ങുമ്പോഴാകാം. തുടർന്ന് എല്ലാ കാര്യങ്ങളും ആത്മാവ് വഴി നടത്തുന്നത് പോലെ ക്രിസ്തു യേശുവിൽ നമുക്കിത് മനസ്സിലാക്കി തരും.